എല്ലാവർക്കും നമസ്കാരം. ഒരു പോസിറ്റീവ് മൈൻഡ് സെറ്റ് വളർത്തിയെടുക്കുന്നത് നമ്മുടെ ജീവിതത്തിലെ എല്ലാ മേഖലകളിലും ഗുണം ചെയ്യും. അതെങ്ങനെയെന്ന് നമുക്ക് നോക്കാം. നന്ദി ശീലമാക്കുക. ദിവസവും നിങ്ങൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങളെക്കുറിച്ച് ചിന്തിക്കുക, അതിന് നന്ദി പറയുക. ഉറങ്ങുന്നതിന് മുമ്പ് അന്നത്തെ ദിവസം സംഭവിച്ച 3 നല്ല കാര്യങ്ങൾ ഒരു ഡയറിയിൽ എഴുതുകയോ മനസ്സിലോർക്കുകയോ ചെയ്യുക. ഇത് ചെറിയ കാര്യങ്ങളാകാം. ഉദാഹരണത്തിന്, നല്ല ഭക്ഷണം കഴിച്ചത്, ഒരു സുഹൃത്തുമായി സംസാരിച്ചത്, അല്ലെങ്കിൽ നല്ലൊരു പാട്ട് കേട്ടത്. ഇങ്ങനെ ചെയ്യുന്നത് നിങ്ങളുടെ ചിന്തകളെ പോസിറ്റീവാക്കാൻ സഹായിക്കും. പോസിറ്റീവായി സ്വയം സംസാരിക്കുക. നമ്മൾ നമ്മളോട് തന്നെ സംസാരിക്കുന്ന രീതി വളരെ പ്രധാനമാണ്. നെഗറ്റീവ് ചിന്തകൾ വരുമ്പോൾ അതിനെ തിരിച്ചറിയുകയും അതിനെ പോസിറ്റീവാക്കി മാറ്റുകയും ചെയ്യുക. ഉദാഹരണത്തിന്, എന്നെക്കൊണ്ട് ഇത് ചെയ്യാൻ കഴിയില്ല എന്ന് ചിന്തിക്കുന്നതിന് പകരം ഞാൻ ഇതൊന്ന് ശ്രമിച്ചു നോക്കട്ടെ എന്ന് ചിന്തിക്കുക. എല്ലാം എൻ്റെ തെറ്റാണ് എന്ന് പറയുന്നതിന് പകരം എല്ലാവർക്കും തെറ്റുകൾ പറ്റാം, ഇതിൽ നിന്ന് എനിക്ക് എന്ത് പഠിക്കാൻ കഴിയും എന്ന് ചിന്തിക്കുക. ഈ നിമിഷത്തിൽ ജീവിക്കുക. കഴിഞ്ഞുപോയ കാര്യങ്ങളെയോർത്ത് വിഷമിക്കുകയോ ഭാവിയെക്കുറിച്ച് ആശങ്കപ്പെടുകയോ ചെയ്യാതെ ഈ നിമിഷത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ശ്വാസത്തിൽ ശ്രദ്ധിക്കുക. നിങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യവും ആസ്വദിച്ച് ചെയ്യുക. ഇത് അനാവശ്യമായ ചിന്തകളെയും ഉത്കണ്ഠകളെയും കുറയ്ക്കാൻ സഹായിക്കും. വ്യായാമം ശീലമാക്കുക. ദിവസവും കുറഞ്ഞത് 30 മിനിറ്റ് വ്യായാമം ചെയ്യുന്നത് ശാരീരിക മാനസിക ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. നടക്കുക, ഓടുക, യോഗ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ള ഏതെങ്കിലും കായിക വിനോദത്തിൽ ഏർപ്പെടുക. വ്യായാമം ചെയ്യുമ്പോൾ ശരീരം ഹാപ്പി ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കും. ഇത് മാനസികാവസ്ഥ മെച്ചപ്പെടുത്താൻ സഹായിക്കും. പോസിറ്റീവായിട്ടുള്ള ആളുകളുമായി ഇടപഴകുക. നിങ്ങൾക്ക് പ്രചോദനവും പിന്തുണയും നൽകുന്ന സുഹൃത്തുക്കളുമായും കുടുംബാംഗങ്ങളുമായും സമയം ചെലവഴിക്കുക. നിരന്തരം പരാതി പറയുന്നവരിൽ നിന്നും നെഗറ്റീവ് ചിന്തകൾ പങ്കുവയ്ക്കുന്നവരിൽ നിന്നും ബോധപൂർവം അകന്നു നിൽക്കുക. നമ്മുടെ ചുറ്റുമുള്ളവരുടെ ഊർജം നമ്മളെയും സ്വാധീനിക്കും. മറ്റുള്ളവരെ സഹായിക്കുക. ചെറിയ സഹായങ്ങൾ പോലും മറ്റുള്ളവർക്ക് ചെയ്യുമ്പോൾ അത് നമുക്ക് വലിയ സന്തോഷവും സംതൃപ്തിയും നൽകും. ഇത് നമ്മളുടെ പ്രശ്നങ്ങളിൽ നിന്ന് ശ്രദ്ധ മാറ്റാനും ജീവിതത്തിൽ പുതിയ അർത്ഥം കണ്ടെത്താനും സഹായിക്കും. ചെറിയ ലക്ഷ്യങ്ങൾ വയ്ക്കുക, അത് നേടുക. വലിയ ലക്ഷ്യങ്ങളെ ചെറിയ പടികളായി വിഭജിക്കുക.
ഓരോ ചെറിയ ലക്ഷ്യം നേടുമ്പോഴും അത് സ്വയം ആഘോഷിക്കുക. ഇത് നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും മുന്നോട്ടു പോകാനുള്ള പ്രചോദനം നൽകുകയും ചെയ്യും. തെറ്റുകൾ അംഗീകരിക്കാൻ പഠിക്കുക. ജീവിതത്തിൽ തെറ്റുകൾ സംഭവിക്കുന്നത് സ്വാഭാവികമാണ്. അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് മുന്നോട്ടു പോവുക. പെർഫെക്റ്റ് ആകാൻ ശ്രമിക്കാതെ മെച്ചപ്പെടാൻ ശ്രമിക്കുക. ഒന്ന് മനസ്സിലാക്കുക, നിങ്ങളെ പോസിറ്റീവ് ആക്കാൻ നിങ്ങൾക്ക് മാത്രമേ കഴിയൂ. ആദ്യമൊക്കെ മുടങ്ങാതെ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാകുമെങ്കിലും തുടർച്ചയായി 21 ദിവസം ചെയ്തു കഴിയുമ്പോൾ അത് നിങ്ങളുടെ ഏറ്റവും നല്ല ശീലമായി മാറിക്കഴിഞ്ഞിരിക്കും. അപ്പോൾ നിങ്ങളുടെ പോസിറ്റീവ് ചിന്തകളിലൂടെ ആഗ്രഹങ്ങൾ നേടിയെടുത്ത ജീവിതത്തിൽ വൻ വിജയം കൈവരിക്കാൻ കഴിയും. അതിനായി പ്രപഞ്ചം നിങ്ങൾക്ക് സർവ്വതും ഒരുക്കിത്തരും. പ്രപഞ്ചശക്തിക്ക് നന്ദി, നന്ദി, നന്ദി.